MDAക്കാർക്ക് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ബ്ലോക്ക് ഫുൾ ഒച്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ UG ബ്ലോക്കിലോട്ട് മാറ്റി. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ ക്ലാസ് ഉണ്ട്. ക്ലാസ് ഞങ്ങളുടെ സാറിന്റെയാണ്. അങ്ങനെ ക്ലാസ്സിലെന്ന് വെച്ചാൽ എന്റെയൊക്കെ പ്രസൻറ്റേഷൻ ഓൾറെഡി കഴിഞ്ഞുകൊണ്ട് പെൻഡിങ് പ്രസൻറ്റേഷൻസൊക്കെ എടുക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ റോളൊന്നും ഉണ്ടായില്ല, ഞങ്ങൾക്ക് ക്ലാസ് വെറുതെ കേട്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ സാറിന്റെ ക്ലാസ്സിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ക്യാൻറ്റീനിൽ നിന്നൊരു പുക അടിക്കാൻ തുടങ്ങി. ഓ my God, എല്ലാവർക്കും ചുമയായി തുമ്മലായി ഭയങ്കര ബുദ്ധിമുട്ടായി. ഇതൊക്കെ സംഭവിച്ചിട്ടും അഞ്ചു പറഞ്ഞിട്ടില്ല. അഞ്ച് സ്ലീപ്പോട് സ്ലീപ്പാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പുറത്തോട്ടിറങ്ങി. അഞ്ചവിടെ കിടന്നുറങ്ങുവാണ്. അപ്പോഴും ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി പുകയുടെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഞങ്ങൾക്ക് വീണ്ടും കയറി പ്രസൻറ്റേഷനൊക്കെ എടുത്ത് കഴിഞ്ഞു. നേരെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാനും കാവ്യനും കലൂർക്ക് പോയി. കലൂർ പോയി എന്തൊരാവശ്യത്തിനാണ് പോയത്. അപ്പോൾ കലൂർ പോയി എന്തൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്നൊരു പോപ്സിക്കിൾസും കഴിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.